ഇവിടെ ഇങ്ങനെ ഒരു ഡിസൈൻ കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടായിരിക്കും റിയൽ സ്പേസ് അല്ലെങ്കിൽ അവിടെ ഇരിക്കുമ്പോൾ എന്നുള്ളൊരു ഫീൽ എന്തായാലും തോന്നും. ഞാൻ എനിക്കത് നല്ല രീതിയിൽ തോന്നിയിട്ടുണ്ടായിരുന്നു. ഡോർ പാഡ് നോക്കിയാൽ ഒരു പുത്തൻ ഡിസൈനാണ്. ദേ ഈ ഒരു പാർട്ട് നോക്കിയാൽ ആ ഒരു ബോക്സി ഡിസൈനുള്ള പക്ക എസ് യു വി ആണെന്ന് ഏതൊരാളും പറയും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ പതിനഞ്ച് ലക്ഷത്തിന് മുകളിൽ ബഡ്ജറ്റായിട്ട് ഇരിക്കുകയാണെങ്കിൽ വെയിറ്റ് ചെയ്ത് ഇതും കൂടി ഒന്ന് കണ്ടോ. ബീജിൻ്റെ വൈറ്റിൻ്റെ ഒക്കെ മിക്സ് ആയിട്ടുള്ള ഇൻറ്റീരിയർ നമുക്കത്ര ഇഷ്ടപ്പെട്ട ഒരു സാധനമല്ല എന്നുള്ളതാണ്. പക്ഷേ സ്പേസിൻ്റെ കാര്യത്തിൽ ഒരു കംപ്ലൈൻറ്റ് നമുക്ക് പറയാനുണ്ടാവില്ല. Hyryder, Grand Vitara, Creta, Seltos ആ സെഗ്മെൻറ്റിൽ അതുപോലെ പതിനഞ്ച് ലക്ഷത്തിന് മുകളിലൊക്കെ ബഡ്ജറ്റിൽ ഒരു വാഹനം എടുക്കാൻ നിൽക്കുന്നവരൊക്കെ ഒന്ന് വെയിറ്റ് ചെയ്തോ. നിങ്ങളുടെ കൺമുന്നിൽ കാണുന്ന പോലെ ഏറ്റവും പുതിയ ടാറ്റ സിയേറ അവതരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ഒറ്റ നോട്ടത്തിൽ ഗ്രേ കളറായി തോന്നും, പക്ഷേ അല്ല, ഇതൊരു ഡുവൽ ടോൺ ഫീൽ ചെയ്യുന്ന ഇതൊരു ആ, ഒരു ഫോറസ്റ്റ് ഗ്രീൻ എന്നൊക്കെ പറയുന്ന ഒരു കളറാണ്. പക്ഷേ അത് ദൂരേക്ക് പോകുമ്പോൾ കണ്ടോ, ഇതൊരു ഗ്രേ ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അങ്ങനെ മൊത്തം അഞ്ച് കളേഴ്സ് ഇവിടെ കാണിച്ചിട്ടുണ്ട്. ഒരുപാട് വാഹനങ്ങളും ഒരുപാട് യൂട്യൂബേഴ്സ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. എല്ലാവരും ഷൂട്ടിൻ്റെ തിരക്കിലാണ്. അപ്പോൾ മലയാളത്തിൽ ഒരുപാട് വീഡിയോസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. മുൻവശത്തെ ഓരോ ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ ആയിട്ട് നോക്കുകയാണെങ്കിൽ കറക്റ്റ് ആദ്യം ഒരു കാര്യം പറയാനുള്ളത് പ്രൈസും അതുപോലെ തന്നെ ഏതൊക്കെ വേരിയൻ്റ് ആണ് അത്തരം കാര്യങ്ങളൊന്നും നമുക്കിപ്പോൾ അറിവായിട്ടില്ല. അത് ഇരുപത്തി അഞ്ചാം തീയതിയാണ് ടാറ്റയിൽ നിന്ന് അറിയിക്കുള്ളൂ. ഒരു പത്ത് ദിവസം നമുക്ക് നിൽക്കുന്നുണ്ട്. ആദ്യം ഇതിൻ്റെ ഒരു ലുക്ക് കാര്യങ്ങൾ ഏകദേശം എങ്ങനെ വരും, നമ്മൾ കാത്തിരിക്കുന്നതിൽ അർത്ഥമുണ്ടോ, സ്പേസ് ഉണ്ടോ, ബാക്കിൽ ഇരിക്കാൻ പറ്റുമോ, ഫാമിലിക്ക് പറ്റുമോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. മുൻവശത്ത് ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ട് ഫീൽ ചെയ്യുന്നത് സിയറ എന്നുള്ളൊരു ബ്രാൻഡിങ് കൊടുത്താണ്. അത് മനോഹരമായി വന്നിട്ടുണ്ട്. ഒരു ഹൊറിസോൺ ലാമ്പ് കാണാം. അതുപോലെ തന്നെ L E D indicators, L E D D R L കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ താഴേക്ക് നോക്കിയാൽ L E D head lamp unit കാണാം. അവിടെ താഴെ ഫോഗ് ലാമ്പ് വിത്ത് കോർണറിംഗ് ഫംഗ്ഷനോട് കൂടിയിട്ട് നമുക്ക് ലഭിക്കുന്നുണ്ട്. ഒരു റിച്ച് ഫീൽ. നമ്മൾ ഫുൾ ഓപ്ഷൻ കാണുന്നത് ഇവിടെ അവതരിപ്പിച്ചിട്ടൊരു പത്തോളം വാഹനങ്ങൾ ഇവിടെ നിരത്തി നിർത്തിയിട്ടുണ്ട്. എല്ലാം ഫുൾ ഓപ്ഷനാണ് ടാറ്റ കാണിച്ചിട്ടുള്ളത്. ആ, അതുകൊണ്ട് തന്നെ അതൊരു ഫീച്ചർ ലോഡർ ആയിരിക്കും. ഫ്രണ്ട് പാർക്കിംഗ് സെൻസർ, അതുപോലെ ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ വരുന്നുണ്ട്, അഡാസ് ലെവൽ ടു, അത്തരത്തിലുള്ള ഒരുപാട് ഫീച്ചേഴ്സ് നമുക്ക് ഈ വാഹനങ്ങളിലൊക്കെ കാണാം. പിന്നെ കളർ കോമ്പിനേഷൻ ഒരുപാട് ഗ്ലോസി ബ്ലാക്കും ആ ഒരു സിൽവർ സിൽവർ കളർ ആണെങ്കിലും അതിനൊരു ഗ്ലോസി ഒരു തിളക്ക കൂടുതൽ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അത്രയാണ് മുൻവശത്തെ ഒരു കാ- ഒരു പ്രധാന ആകർഷണം എന്ന് പറഞ്ഞാൽ. സിയറ എന്ന് പറഞ്ഞാൽ നമുക്ക് എന്താണ് ശരിക്കും നമ്മുടെ മനസ്സിൽ വരിക, ഒരു ബോക്സ് ഡിസൈനുള്ള ഒരു എസ് യു വി ഫീൽ തോന്നിക്കുന്ന ഒരു സാധനമല്ലേ, അത് ഈ ഒരു വാഹനത്തിൽ നമുക്ക് കിട്ടുന്നുണ്ട് എന്നുള്ളതാണ് മെയിനായിട്ട് പറയാനുള്ളത്. അതിൽ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ വശങ്ങളിലേക്ക് വരുമ്പോഴാണ് ശരിക്കും ആ ഒരു ബി പില്ലർ മുതൽ അങ്ങോട്ട് നോക്കുന്ന സമയത്ത് ഈ ഒരു പോർഷൻ കണ്ടു കഴിഞ്ഞാൽ ടാറ്റയുടെ ലോഗോ എടുത്ത് മാറ്റുക, അതുപോലെ തന്നെ സിയറ എന്നുള്ള ബ്രാൻഡിങ് മൊത്തം എടുത്ത് മാറ്റിയിട്ട് ഈ ഒരു ഇത്രയും ഭാഗം നമുക്ക് ആർക്കെങ്കിലും കാണിച്ചു കൊടുത്താൽ ഏതൊരാളും പറയും ഇത് സിയറയാണ് എന്നുള്ള അത്തരത്തിലൊരു ആ ഒരു സിഗ്നേച്ചർ കൈവിടാതെ, ആ ഒരു യുണീക്നെസ് കൈവിടാതെ തന്നെയാണ് ടാറ്റ ഡിസൈനേഴ്സ് ഇത് നിർമ്മിച്ചെടുത്തുള്ളത്. അതിനൊരു ലൈക്ക് അവർക്ക് കൊടുക്കാമെന്നുള്ളതാണ്. വശങ്ങളിലേക്ക് വരുമ്പോൾ ഫസ്റ്റ് ജനറേഷൻ അല്ലെങ്കിൽ ആദ്യത്തെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മുതൽ മാർക്കറ്റിലുള്ള നമ്മുടെ സിയറ ഒരു പതിനഞ്ച് ഇഞ്ച് വീലോട് കൂടിയിട്ടാണ് വന്നിരുന്നത്. പക്ഷേ നമ്മളിപ്പോൾ കാണുന്ന ഒരു പത്തൊമ്പത് ഇഞ്ച് വീലാണ്. ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് അമ്പത്തഞ്ച് പ്രൊഫൈലുള്ള പത്തൊമ്പത് ഇഞ്ചാണ്. അലോയ് സ്വാഭാവികമായിട്ടും എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. ഇപ്പോഴത്തെ എല്ലാ മാനുഫാക്ചേഴ്സും ഇത്തരത്തിലുള്ളൊരു അലോയാണ് നമുക്ക് തരുന്നത്. ഒരു എയറോ ഡിസൈൻ, അതായത് ഇലക്ട്രിക് വാഹനം ഏഹ്, ഇറക്കുകയാണെങ്കിലും ഇത് മതി, ഡീസൽ ഇറക്കുകയാണെങ്കിലും ഇത് മതി. അങ്ങനെ അവരൊരു കോസ്റ്റ് കട്ടിങ്ങിന് വേണ്ടി ഇറക്കുന്നതാണ്. പക്ഷേ എന്തായാലും അതിനൊരു ഡിസ്ലൈക്കാണ്. കുറച്ചുകൂടി സ്പോർട്ടി ആയിട്ടുള്ള മനോഹരമായ എസ് യു വി ഫീലിനോട് ചേർന്ന് നിൽക്കുന്ന രൂപത്തിലുള്ളൊരു വീൽ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഫുൾ ഓപ്ഷൻ ആയതുകൊണ്ട് തന്നെ നാല് വീലും ഡിസ്ക് ബ്രേക്ക് കാണാനായിട്ട് സാധിക്കും. അതുപോലെ വീൽ ആർച്ചിൻ്റെ ഭാഗങ്ങളിൽ നമുക്കൊരു ഗ്ലോസി ബ്ലാക്ക് എലമെൻറ്റ് ഇങ്ങനെ പോയിട്ടുണ്ട്. ഫ്ലഷ് ഡോർ ഹാൻഡിൽസ് ആണ് വന്നിട്ടുള്ളത്. അതുപോലെ ഒരു വീൽ ആർച്ചിൻ്റെ ഇവിടെയുള്ള ഒരു കർവ് കാര്യങ്ങളൊക്കെ കണ്ടോ, അതിമനോഹരമായിട്ടുണ്ട് എന്ന് പറയാം. ലെഫ്റ്റ് സൈഡിലാണ് ഫ്യൂൽ ലിഡ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു ഏരിയ തന്നെയാണ് ഇതിൻ്റെ ഒരു യുണീക്നെസ് അല്ലെങ്കിൽ ഏറ്റവും പൊളി സാധനം എന്ന് പറയാനുള്ളത്. ഇത് ശരിക്കും ആ ഒരു റിയറിലേക്ക് ഇങ്ങനെ കയറി നിൽക്കുമ്പോൾ, ഒരു മെർജ് ചെയ്ത് വരുമ്പോൾ ദേ ഈ ഒരു പാർട്ട് നോക്കിയാൽ ആ ഒരു ബോക്സി ഡിസൈനുള്ള പക്ക എസ് യു വി ആണെന്ന് ഏതൊരാളും പറയും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ പതിനഞ്ച് ലക്ഷത്തിന് മുകളിൽ ബഡ്ജറ്റായിട്ട് ഇരിക്കുകയാണെങ്കിൽ വെയിറ്റ് ചെയ്ത് ഇതും കൂടി ഒന്ന് കണ്ടോ. സത്യം പറഞ്ഞാൽ എനിക്കിതിൻ്റെ ആഡ് കണ്ടപ്പോൾ അത്ര ഇമ്പ്രസീവ് ആയിട്ട് തോന്നില്ല, പക്ഷേ നേരിട്ട് കണ്ടപ്പോൾ പൊളിയായിട്ടുണ്ട്. ഒരു ലൈക്ക് കൊടുത്തേ മതിയാവുള്ളൂ. പാനോമിക് റൂഫ് വന്നിട്ടുണ്ട്, റൂഫ് റെയിൽസും കാണാനായിട്ട് സാധിക്കും. ഷാർക്ക് ഫിൻ ആൻറ്റിന വരുന്നുണ്ട്. സ്പോയിലറും ഇൻട്രസ്റ്റിംഗ് ആണ്. അതായത് ഒരു ഡ്യുവൽ സ്പോയിലർ എന്ന് വേണമെങ്കിൽ പറയാം. ഒരു ബോഡി കളർ വന്നിട്ടുണ്ട്, പിന്നെ ദേ ഇവിടെ ഒരു ഗ്ലോസി ബ്ലാക്ക് വന്നിട്ടുണ്ട്. അങ്ങനെ ഒരു ഇരുമുഖനായിട്ടുള്ള ഒരു സ്പോയിലർ കാര്യങ്ങൾ കാണാനായിട്ട് സാധിക്കും. ഡിഫോഗർ വന്നിട്ടുണ്ട്. ഹിഡൻ ആയിട്ട് വെച്ച രൂപത്തിൽ നമുക്ക് റിയർ വൈപ്പർ കാണാൻ സാധിക്കും. L E D connected tail lamp unit ആണ് നമുക്ക് ലഭിക്കുന്നത്. ടാറ്റയുടെ ലോഗോ സിയറ എന്നുള്ള ബാഡ്ജിങ് വന്നിട്ടുണ്ട്. Rear view camera, parking sensor ഒക്കെ പുറകിൽ വരുന്നുണ്ട്. എഗെയിൻ ഫുൾ ഓപ്ഷൻ ആയതുകൊണ്ട് ഫുള്ളി ലോഡർ ആയിട്ടുള്ള ഒരു വാഹനം നമ്മൾ കാണുന്നത്. മുൻവശത്ത് കണ്ട പോലെ തന്നെ സിൽവറിൻ്റെ ഗ്ലോസി ബ്ലാക്കിൻ്റെ ഒക്കെ മിക്സ് ആയിട്ടുള്ള ഒരു ബമ്പർ ഏരിയ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു കാര്യം, ഇലക്ട്രോണിക് അല്ലെങ്കിൽ ഇലക്ട്രിക് ടെയിൽ ഗേറ്റ് നമുക്ക് വരുന്നുണ്ട്. ജസ്റ്റ് ഒരു പ്രസ്സിൽ ടെയിൽ ഗേറ്റ് ഉയർന്നു വരും. ഗ്രൗണ്ട് ക്ലിയറൻസ്, നീളം, വീതി, ബൂട്ട് സ്പേസ് ഇതൊന്നും ടാറ്റ ഇതുവരെ നമുക്ക് അനൗൺസ് ചെയ്തിട്ടില്ല, പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ ഇതിൽ നമുക്കിത് ഒരു പഞ്ചർ കിറ്റ് കാര്യങ്ങൾ മാത്രമാണ് കാണാൻ സാധിക്കുക. സ്പെയർ വീല് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. ഈ ഒരു വാഹനം നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വാഹനം ഒരു പെട്രോൾ വാഹനമാണ് എന്നുള്ളതാണ് കേട്ടോ. സ്പെയർ വീലിൻ്റെ അവിടെ ഒന്നുമില്ല. പെട്രോൾ വാഹനം എന്ന് പറയാൻ നമുക്ക് ഒരൊറ്റ റീസണേ ഉള്ളൂ. ഞാൻ ഈ ഫ്യൂൽ ലിഡ് ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോൾ അവിടെ പെട്രോൾ എന്നുള്ളൊരു എഴുത്ത് കണ്ടു. വേറെ നമുക്ക് എവിടെയും അവരത് പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ബൂട്ട് ലാമ്പ് പന്ത്രണ്ട് വാൾട്ടിൻ്റെ ഒരു ചാർജ് സോക്കറ്റ് ബൂട്ടിലേക്ക് വന്നിട്ടുണ്ട്. അത്രയൊക്കെ തന്നെയാണ് നമുക്ക് അവിടെ എടുത്ത് പറയാനുള്ളത്. പിന്നെ ഒരൊറ്റ പ്രസ്സിൽ ബൂട്ട് ക്ലോസ് ആവുകയും ചെയ്യും എന്നുള്ളതാണ്. ഇതൊക്കെ ഹൈ എൻഡിലേ നമുക്ക് ലഭിക്കുള്ളൂ. ഈ പറഞ്ഞ പോലെ പതിനഞ്ച് ലക്ഷം കാത്തിരിക്കുന്നവർ ഇതൊന്നും പ്രതീക്ഷിക്കേണ്ടതില്ല കേട്ടോ. അത് ബേസ് വേരിയൻ്റൊക്കെ ആയിരിക്കും നമുക്ക് ആ രൂപത്തിൽ ലഭിക്കുക. ഇനി റിയർ ഡോർ, കാരണം ഇവിടെ ഇങ്ങനെ ഒരു ഡിസൈൻ കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടായിരിക്കും റിയർ സ്പേസ് അല്ലെങ്കിൽ അവിടെ ഇരിക്കുമ്പോൾ എന്നുള്ളൊരു ഫീൽ എന്തായാലും തോന്നും. ഞാൻ എനിക്കത് നല്ല രീതിയിൽ തോന്നിയിട്ടുണ്ടായിരുന്നു. ഡോർ പാഡ് നോക്കിയാൽ ഒരു പുത്തൻ ഡിസൈനാണ്. നമ്മുടെ ടാറ്റ ഇതുവരെ ഒരു വാഹനത്തിനും കൊടുക്കാത്തൊരു പുത്തൻ ഡിസൈനിൽ വന്നിട്ടുണ്ട്. സ്വാഭാവികമായും നമുക്കൊരു സൺഷെയ്ഡ് കർട്ടൻ വരുന്നുണ്ട്. പിന്നെ നമുക്ക് പുറകിൽ നോക്കുമ്പോൾ അല്ലെങ്കിൽ പുറത്തും നോക്കുമ്പോൾ നമുക്ക് ഇവിടെ ഒരു പാനൽ കണ്ടില്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചതിന് അവിടെ ട്വീറ്റർ കൊടുത്തു എന്നുള്ളതാണ് ടാറ്റ ചെയ്തിട്ടുള്ളൊരു കാര്യം. അത് ബ്രില്യൻ്റ് ആയിട്ടുണ്ട് എന്ന് പറയാം. പിന്നെ ഒരു ഡോർ പാഡ് ഒരു പുത്തൻ ഡിസൈനാണ്, ഞാൻ ഓൾറെഡി പറഞ്ഞു. ഒരു ഡുവൽ ടോണിലാണ് വന്നുള്ളത്. പവർ വിൻഡോയുടെ കൺട്രോൾസ് കാണാനായിട്ട് സാധിക്കും. ഒരു അത്യാവശ്യം സ്റ്റോറേജ് ഏരിയ കാര്യങ്ങൾ വരുന്നുണ്ട്. അംബ്രല ഹോൾഡർ വരുന്നുണ്ട്. ഇൻറ്റീരിയർ നോക്കുമ്പോൾ എഗെയിൻ ഒരു ഡിസ്ലൈക്കുള്ളൊരു ഘടകം അവിടെ കിടക്കുന്നുണ്ട് പറയാം. കാരണം എന്താ, ആ ഒരു ബീജിൻ്റെ വൈറ്റിൻ്റെ ഒക്കെ മിക്സ് ആയിട്ടുള്ള ഇൻറ്റീരിയർ നമുക്കത്ര ഇഷ്ടപ്പെട്ട ഒരു സാധനമല്ല എന്നുള്ളതാണ്. പക്ഷേ സ്പേസിൻ്റെ കാര്യത്തിൽ ഒരു കംപ്ലൈൻറ്റ് നമുക്ക് പറയാനുണ്ടാവില്ല. ആറടി ആയിട്ടുള്ള ഞാൻ ഇരിക്കുമ്പോഴാ തൈ സപ്പോർട്ട് ഡീസൻ്റ് ആണ്, ലെഗ് റൂം ഡീസൻ്റ് ആണ്, ഹെഡ് റൂം ഡീസൻ്റ് ആണ് എന്നുള്ള രൂപത്തിലാണ്. ഡീസൻ്റ് നല്ല കേട്ടോ. ഹെഡ് റൂമൊക്കെ നമുക്ക് ഇഷ്ടം പോലെ ഹെഡ് റൂം കാര്യങ്ങൾ വരുന്നുണ്ട്. സിക്സ്റ്റി ഫോർട്ടി സ്പ്ലിറ്റ് സീറ്റ്, മൂന്ന് അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ്, ഒരു ആം റെസ്റ്റ്, അത്തരം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു പ്രീമിയം സീറ്റാണ്. വൈറ്റ് എന്നുള്ളൊരു കുറവ് മാത്രമേ ഉള്ളൂ. അത്യാവശ്യം നല്ലൊരു പ്രീമിയം ഫീൽ ഇതേ. ഈ ഒരു ഫ്രണ്ട് സീറ്റുകളുടെ പുറകു വശം നോക്കിയേ, അത്യാവശ്യം അവിടെ ഒരു ഗ്ലോസി ബ്ലാക്ക് ഒക്കെ കൊടുത്ത് മനോഹരമായിട്ടുണ്ട്.
ഒരു രക്ഷയില്ല കേട്ടോ. പ്രീമിയം ക്വാളിറ്റി നമുക്ക് ഇതിനകത്തിരിക്കുമ്പോൾ ഫീൽ ചെയ്യുന്നുണ്ട്. മാത്രമല്ല നമ്മുടെ പഴയ ജനറേഷൻ സിയറ ഒരു ചില്ല് കൂടാരത്തിലിരിക്കുന്ന ഫീൽ നമുക്ക് തന്നിരുന്നു. കാരണം ഇവിടെ മൊത്തം ഗ്ലാസ് ഏരിയ ആണ്. ഇത് മൊത്തം ഇവിടെ ഒരു സി പില്ലർ വന്നെങ്കിൽ പോലും ആ ഒരു പാൻഡോമിക് റൂഫും കൂടി വന്നപ്പോൾ ആ ഒരു ഫീല്, ഒരു ചില്ല് കൂടാരത്തിന്റെ ഫീല് ഈ ഒരു വാഹനം നമുക്ക് നൽകുന്നുണ്ട് എന്നുള്ളത് നിസ്സംശയം പറയാനായിട്ട് സാധിക്കും. പുറകിലേക്ക് A C vent, C type charging port രണ്ടെണ്ണം കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഡാഷ്ബോർഡിൻ്റെ ഒരു വ്യൂ. അതിൽ ആ സ്റ്റിയറിംഗ് വീൽ ഒഴിച്ച് ബാക്കി ഒന്നും നമുക്ക് ഇതുവരെ കണ്ട ഒരു ടാറ്റ വാഹനത്തിൻ്റെ സാമ്യമില്ലാത്ത രൂപത്തിലാണുള്ളത്. അത് മുൻവശത്ത് കയറിയിട്ട് തന്നെ നോക്കാം. അതെ, ഫ്ലഷ് ഡോർ ഹാൻഡിൽസ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അഗെയിൻ നമ്മൾ നേരത്തെ കണ്ട പോലെ തന്നെയാണ് ഡോർ പാഡ് കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. ഡ്രൈവർ സൈഡ് നമുക്ക് സീറ്റ് പവർ അഡ്ജസ്റ്റ് കൊടുത്തിട്ടുണ്ട്, വിത്ത് മൂന്ന് മെമ്മറി ഫംഗ്ഷനോട് കൂടിയിട്ട് വെന്റിലേറ്റഡ് സീറ്റും വന്നിട്ടുണ്ട്. ഇവിടെ കുറച്ച് കൺട്രോൾസ് കാണാൻ സാധിക്കും. ടെറൈൻ മോഡ് സെലക്ട് ചെയ്യാം, അതുപോലെ ബൂട്ട് ഓപ്പൺ ചെയ്യാം, എക്കോ മോഡ് എന്നിങ്ങനെയുള്ള ഡ്രൈവ് മോഡ്സ് വന്നിട്ടുണ്ട്. പുഷ് ബട്ടൺ വന്നിട്ടുണ്ട്. ഇവിടെയൊക്കെ സോഫ്റ്റ് ടച്ചിൻ്റെ പാഡിംഗ് ആണ് വന്നിട്ടുള്ളത്. ഈ ഒരു സ്റ്റിയറിംഗ് വീൽ മാത്രമാണ് പഴയ നമ്മൾ കർവിലും മറ്റുള്ള ഒരുപാട് വാഹനങ്ങൾ കണ്ടത് ഞാൻ പറഞ്ഞില്ലേ. അതുപോലെ ദേ തൈ സപ്പോർട്ട്, അത് പറയാൻ വിട്ടുപോയിട്ടുണ്ടോ. തൈ സപ്പോർട്ട് നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്യാനായിട്ട് സാധിക്കും ഫ്രണ്ടിലെ രണ്ട് സീറ്റുകളുടെയും എന്നുള്ളതാണ്. അതുപോലെ സ്റ്റിയറിംഗ് നമ്മൾ കണ്ടതാണെങ്കിൽ പോലും ടിൽറ്റ് അഡ്ജസ്റ്റ് വരുന്നുണ്ട്, അതുപോലെ ടെലിസ്കോപ്പിക് ഫംഗ്ഷൻ വരുന്നുണ്ട്. ഓട്ടോമാറ്റിക് എടുക്കുന്നവർക്ക് നമുക്ക് പാഡൽ ഷിഫ്റ്റേഴ്സ് വരുന്നുണ്ട്. ഇവിടെ നമ്മുടെ ഹെഡ്ലൈറ്റിൻ്റെ കൺട്രോൾസ്, ഇവിടെ വൈപ്പറിൻ്റെ കൺട്രോൾസ് കാണാൻ സാധിക്കും. പിന്നെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മറ്റൊരു കാര്യം എൻഡ് ടു എൻഡ് ഡിസ്പ്ലേ ആണ്. ദേ ആ അറ്റം മുതൽ ഈ അറ്റം വരെ നമുക്ക് ഡിസ്പ്ലേ വരുന്നുണ്ട്. ഇവിടെ എം ഐ ഡി വരും, ഇവിടെ ഇൻഫർടൈൻമെൻറ്റ് വരും. ഇത് നമ്മുടെ പാസഞ്ചർ സൈഡ് ഇരിക്കുന്ന ആൾക്ക് എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി നമുക്ക് ആപ്പുകൾ കാര്യങ്ങളൊക്കെ ഡൗൺലോഡ് ചെയ്ത് ഒരു മൊബൈൽ പോലെ നമുക്ക് ഒരു, ഒരു ടാബ്ലറ്റ് പോലെയൊക്കെ ഈ ഒരു ഏരിയ യൂസ് ചെയ്യാം എന്നുള്ളതാണ് അവിടെ വരുന്നൊരു പ്രത്യേകത. പിന്നെ സെൻട്രൽ കൺസോൾ അതും രസമായി വന്നിട്ടുണ്ട്. ഒരു യുണീക്ക് ഡിസൈൻ പാറ്റേൺ ഫോളോ ചെയ്തിട്ടുണ്ട്. ഒരുപാട് കൺട്രോൾസ് ഒന്നുമില്ല, സിമ്പിളായിട്ട്. കാരണം ഇത്രയും വലിയ ഡിസ്പ്ലേ ഈ അറ്റം മുതൽ ആ അറ്റം വരെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് കൺട്രോൾസ് അതിലേക്ക് ഒരുക്കിയിട്ടുണ്ടാവും. പിന്നെ ഒരുപാട് ഫിസിക്കൽ കൺട്രോൾസിൻ്റെ ആവശ്യം വരുന്നില്ല. പക്ഷേ ഫിസിക്കൽ കൺട്രോൾസ് ആണ് എപ്പോഴും നല്ലത് എന്നുള്ളൊരു അഭിപ്രായം വേറെ ഉണ്ട്. പക്ഷേ ഇത്രയും സ്ക്രീൻ വരുമ്പോൾ ഇനി അതിൻ്റെ മേലെ ഒരു ഫിസിക്കൽ കൺട്രോളും കൊടുത്ത് മൊത്തത്തിൽ ബോറാക്കണ്ടെന്ന് വെച്ചിട്ടായിരിക്കണം. എന്തായാലും രസകരമായി വന്നിട്ടുണ്ട്. ഇവിടെ ഇത്തിരി ഒരു ടെക്സ്ചർ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് മനോഹരമായിട്ടുണ്ട്. ഓട്ടോമാറ്റിക് എ സി കാര്യങ്ങൾ ഇവിടെ കാണാനായിട്ട് സാധിക്കും. താഴേക്ക് വന്നാൽ വീണ്ടും രണ്ട് സി ടൈപ്പിൻ്റെ ചാർജിങ് പോർട്ട് വന്നിട്ടുണ്ട്, കപ്പ് ഹോൾഡേഴ്സ് വന്നിട്ടുണ്ട്. സെൻട്രൽ കൺസോളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഗ്ലോസി ബ്ലാക്ക് എലമെൻറ്റ്, അതുപോലെ ഓട്ടോമാറ്റിക് ഗിയർ ഷിഫ്റ്റർ കാണാൻ സാധിക്കും. ആംറസ്റ്റ് സോഫ്റ്റ് ടച്ച് പാഡിങ് കൂടി കൂടി വന്നിട്ടുണ്ട്. അതിൻ്റെ താഴെ സ്റ്റോറേജ് ഏരിയ, ഈ ഭാഗത്തായിട്ട് വയർലെസ് ചാർജിങ് പാഡ് വന്നിട്ടുണ്ട്. ഓട്ടോമാറ്റിക് ഡിം ചെയ്യാൻ കഴിയുന്ന I R എംസ് വന്നിട്ടുണ്ട്. അതുപോലെ സൺഷെയ്ഡ് കർട്ടൻ, അത് സോറി സൺഷെയ്ഡ് കർട്ടൻ അല്ല, നമ്മുടെ വാനിറ്റി മിറർ കാര്യങ്ങളിൽ നമുക്കിത് വെയിലടിക്കുകയാണെന്നുണ്ടെങ്കിൽ എക്സ്റ്റൻഷൻ കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അതിൽ ലൈറ്റ് വിത്ത് ലൈറ്റോട് കൂടിയിട്ടുള്ള വാനിറ്റി മിറർ കൊടുത്തിട്ടുണ്ട്. ഇൻറ്റീരിയറിലൊക്കെ നമുക്ക് എൽ ഇ ഡി ലൈറ്റ്സ് ആണ് നൽകിയിട്ടുള്ളത്. അത്യാവശ്യം ഡിസൈൻ ഒരു രക്ഷയില്ല എന്ന് പറയാവുന്ന രൂപത്തിലായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇതിൻ്റെ വില, അതുപോലെ തന്നെ ഏതൊക്കെ വേരിയൻറ്റിൽ വരും, അത്തരം കാര്യങ്ങളൊക്കെ അറിയാൻ നിങ്ങളൊരു പത്ത് ദിവസം കൂടി കാത്തിരിക്കണം എന്നുള്ളതാണ് കേട്ടോ. കളേഴ്സ് ഞാൻ ഓൾറെഡി ആഡ് ചെയ്യാം. നമ്മൾ ഓൾറെഡി കണ്ട ഈ ഒരു കളർ കൂടാതെ സിൽവർ, വൈറ്റ്, റെഡ്, യെല്ലോ എന്നിങ്ങനെയുള്ള കളർ കോമ്പിനേഷൻസിൽ കൂടി നമുക്ക് ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ബാക്കി ഡീറ്റെയിൽസ് വൈകാതെ വരുന്നുണ്ട്. നിങ്ങൾക്ക് എന്താണ് സിയറിനെ കുറിച്ചുള്ള അഭിപ്രായം, ഇഷ്ടപ്പെട്ടോ എന്താണ് എന്നുള്ളത് തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്ത് അറിയിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്നതാണെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യാൻ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാൻ, സപ്പോർട്ട് ചെയ്യാൻ. വീഡിയോ കാണുന്നതിന് ഒരുപാട് നേരത്തെ കാണാം. Bye bye.